ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസേ തൃശ്ശൂർ മുണ്ടൂരിൽ അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ മകളും കാമുകനും അറസ്റ്റിലായിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇങ്ങനെയൊക്കെ ഒരു കൊല നടക്കുമ്പോൾ കാമുകനായിരിക്കാം കൊല ചെയ്യാറ്. എന്നാൽ ഈ കേസിൽ സ്വന്തം മകൾ തന്നെയാണ് അമ്മയെ കൊലപ്പെടുത്തിയത്. ഈ ഒരു കേസിന്റെ ബാക്കി വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തൃശ്ശൂർ മുണ്ടൂർ തങ്കമണി, തങ്കമണിക്ക് എഴുപത്തേഴ് വയസ്സുണ്ട്.
ഉം.
മകൾ സന്ധ്യ നാൽപ്പത്തിയഞ്ച് വയസ്സ്, കാമുകന് ഇരുപത്തി ഒൻപത് വയസ്സാണ് നിതിൻ.
ഇപ്പം ഇത് കൂടുന്നുണ്ടല്ലേ?
ഇപ്പോൾ കൂടുന്നുണ്ട്.
ആ.
നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളിരുന്ന് പറയുന്ന കേസിലെല്ലാം ഇങ്ങനെ പ്രായവ്യത്യാസമുള്ള ആളുകളാണ്.
ഉം.
ഈ നിതിനും തങ്കമണിയും അടുത്തടുത്താണ്. ഈ തങ്കമണിയുടെ വീട്ടിൽ തന്നെയാണ് മകൾ സന്ധ്യയും അതുപോലെ ഭർത്താവും കുഞ്ഞുങ്ങളുമൊക്കെ താമസിക്കുന്നത്. ഭർത്താവിന് ഹോട്ടൽ ജോലിയാണ്. ഹോട്ടൽ അദ്ദേഹം രാവിലെ പോയാൽ പിന്നെ രാത്രിയാണ് വരിക.
ഉം.
നിതിൻ്റെ വീട്ടിലും അച്ഛനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവരും വൈകിട്ടാണ് വരുന്നത്. അപ്പം നിതിൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവിടെ സന്ധ്യ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
അപ്പം ഇവർ ഇടയ്ക്കിടയ്ക്ക് നിതിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടുമുട്ടുന്നു. അവരുടെ പ്രണയം അങ്ങനെ പൂവിടുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഏത് കേസിലും പറയുന്നത് പോലെ ഈ കാമുകന് കുറേ കടബാധ്യതകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഈ കാമുകൻ്റെ കടബാധ്യത തീർക്കുക എന്നുള്ളത് ഏതൊരു കാമുകിയുടെയും ജീവിത ലക്ഷ്യമാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിക്കും. ചിലർ അവരുടെ സ്വർണ്ണാഭരണമൊക്കെ ഉണ്ടെങ്കിൽ ഊരിക്കൊടുക്കും, കാശുണ്ടെങ്കിൽ കാശ് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്ത് സഹായിക്കും. ചില ആളുകൾ പിന്നെ ക്രിമിനൽ മൈൻഡാണ്, പിന്നെ ആരെങ്കിലും തട്ടുക, അവരുടെ സ്വർണം മോഷ്ടിക്കുക, ഇമാതിരി പരിപാടിയിലേക്ക് പോകും.
ഉം.
ഇവിടെയും ഈ ശനിയാഴ്ച നാലരയ്ക്ക് ഈ സന്ധ്യ തങ്കമണിയുമായി വഴക്കുണ്ടാകുന്നു. വഴക്കുണ്ടാകുന്നതിൻ്റെ കാരണം നിതിന് ഞാനീ പറഞ്ഞ പോലെ കടബാധ്യതയുണ്ട്. അപ്പം സ്വർണ്ണാഭരണം ചോദിച്ചു. തങ്കമണിയുടെ കയ്യിൽ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ആഭരണങ്ങൾ ചോദിച്ചപ്പോൾ തങ്കമണി കൊടുത്തില്ല.
ഉം.
അപ്പോൾ അത് പറഞ്ഞ് ഒരു വാക്കുതർക്കം ഉണ്ടായി. ഈ അമ്മ സന്ധ്യ അമ്മയെ തങ്കമണിയെ പിടിച്ച് തള്ളി. ഈ ചില കേസിലൊക്കെ അങ്ങനെ സംഭവിക്കും. നമ്മൾ എന്താ പറയുക, മനഃപൂർവ്വം അല്ലാതെ ചില കൊലപാതകങ്ങൾ നടക്കും. അതിപ്പോൾ ചിലപ്പം ഈ പിടിച്ച് തള്ളുന്ന വഴിക്ക് തല വന്നിടിക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ പറയില്ല വാക്കല്ലാതെ അടികൊണ്ടു എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം.
അപ്പോൾ ചില ശരീരത്തിൻ്റെ നമ്മുടെ ഭാഗങ്ങൾ ഇവിടെയൊക്കെ അത്തരം ചില ഏരിയകളാണ്, പെട്ടെന്ന് അടിച്ച് വീണാൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെടും. ഇത് പക്ഷേ അങ്ങനെയല്ല. ഈ ആഭരണം എങ്ങനെയും അമ്മയുടെ കയ്യിൽ നിന്ന് ഇവർക്ക് വാങ്ങിക്കണം. കാരണം നിതിനെ സഹായിക്കണം, കാമുകന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ആ മാനസികാവസ്ഥ അപ്പോൾ അങ്ങനെയാണ്. അമ്മയല്ല വലുത്, ഇരുപത്തിയൊമ്പത് വയസ്സുള്ള കാമുകനാണ് സന്ധ്യയ്ക്കപ്പോൾ ലോകത്തെ ഏറ്റവും വലുത്.
ഉം.
അങ്ങനെ പറയുന്ന ചില ആളുകളുണ്ടല്ലോ, എനിക്ക് എൻ്റെ ലോകത്ത് എനിക്ക് ഏറ്റവും എനിക്ക് ഇഷ്ടം അല്ലെങ്കിൽ വിലപ്പെട്ടത് എന്ന് പറയുന്നത് നീയാണ് എന്ന് പറയുന്ന കാമുകിമാരെ.
ഉം.
പിന്നെ അവർ ഭയങ്കര അടിയും ബഹളവും കേസും വഴക്കുമൊക്കെ, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇവരവിടെ മറിഞ്ഞു വീണു. ഇവരെ കഴുത്തിൽ ഞെക്കി ഞെരിച്ച് ശ്വാസം മുട്ടിച്ചു. അതിനുശേഷം ഈ സന്ധ്യ തന്നെയാണ് ഈ അമ്മയെ എടുത്ത് കട്ടിൽ കിടത്തുന്നത്. കട്ടിൽ കിടത്തിയിട്ട് സന്ധ്യ ഫോൺ ചെയ്ത് കാമുകനെ വിളിച്ചു വരുത്തി, നിതിനെ വിളിച്ചു വരുത്തി. നിതിനും സന്ധ്യയും കൂടി അപ്പോൾ വിളിച്ചു വരുത്തിയപ്പോൾ ഈ മാലയുടെ ഒരു ഭാഗം പൊട്ടിച്ചെടുത്തു.
ഉം.
പൊട്ടിച്ചെടുത്തിട്ട് അമ്മയുടെ മാലയാണ്, അമ്മയുടെ മാലയുടെ ഒരു ഭാഗം പൊട്ടിച്ചെടുത്ത് കാമുകന് കൊടുത്തു. ബാക്കി ആഭരണം കമ്മലും ഒക്കെ കൊടുത്തു. കൊടുത്തിട്ട് അത് കടം വീട്ടാനായിട്ടാണ്. എന്നിട്ട് ഈ അമ്മയെ എടുത്ത് മറ്റൊരു മുറിയിലേക്ക് കൊണ്ട് കിടത്തി.
ഉം.
എന്നിട്ട് നിതിൻ അങ്ങ് പോയി. നിതിൻ പോയിട്ട് തിരിച്ച് വൈകിട്ട് ഭർത്താവ് വന്നു. രാത്രി ഭർത്താവ് വന്ന് അമ്മയെ അന്വേഷിച്ചു. അന്വേ അന്വേഷിച്ച് പറഞ്ഞ് അമ്മ ഉറങ്ങുവാന്ന് പറഞ്ഞു. അമ്മ കിടന്നുറങ്ങുക എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ആ പാവം വിശ്വസിച്ചു. അമ്മ ഉറങ്ങുമല്ലേ, അത്രയും വയസ്സുള്ള അമ്മയെ പിന്നെ ഉറങ്ങുന്ന അമ്മയെ വിളിച്ചുണർത്തേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് നിതിൻ വീണ്ടും വന്നു. സന്ധ്യയും നിതിനും കൂടെ അവിടെ ഒരു വഴിയുണ്ട്. ആ പറമ്പിലേക്ക് ഈ തങ്കമണിയുടെ മൃതദേഹം അവിടെ കൊണ്ട് കിടത്തി.
ഉം.
കിടത്തിയതിന് ശേഷം നിതിൻ തന്നെയാണ് നാട്ടുകാരെ രാവിലെ വിളിച്ചു വരുത്തുന്നത്. ഇങ്ങനെ ദാണ്ടെ ഇവർ അടു അയൽപ്പക്കമാണല്ലോ, ഈ തങ്കമണി മരിച്ചു കിടക്കുന്നു എന്ന് നിതിനാണ് ആളുകളെ വിളിച്ചു വരുത്തി പറയുന്നത്.
ഉം.
നിതിൻ തന്നെയാണ് പോലീസിനെ അറിയിക്കുന്നത്. അങ്ങനെ പോലീസ് വന്നു. പക്ഷേ പോലീസ് വന്ന സമയത്ത് നിതിൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നിതിൻ നേരെ ശബരിമലയ്ക്ക് അങ്ങ് പോയി.
ഉം.
നേരെ ശബരിമലയിലേക്ക് പോയി. അപ്പോൾ ഈ സ്വർണം അതിനിടയ്ക്ക് കൊണ്ടുപോയി ഇത് പണയം വെക്കുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ച് ഒന്നര ലക്ഷം രൂപയാണ് കിട്ടിയത്. ആ ഒന്നര ലക്ഷം രൂപയിൽ കടം വീട്ടി. കടം വീട്ടിയിട്ട് ബാക്കി വന്ന തുകയും കൊണ്ടാണ് ശബരിമലയിലേക്ക് പോയത്. ശബരി ശബരിമലയിൽ ചെല്ലി ഈ സന്ധ്യയുടെ മകനും നിധിനും തമ്മിൽ സുഹൃത്തുക്കളാണ്, അടുപ്പമുണ്ട്. അയൽപ്പക്കമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു അടുപ്പം ഉണ്ടാവുമല്ലോ. ഇയാൾ ശബരിമലയിൽ ചെല്ലുമ്പോഴും ഈ സന്ധ്യയുടെ മകനെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പോലീസ് വന്നോ, ഫോറൻസിക് വിദഗ്ധർ വന്നോ, പോലീസ് നായ വന്നോ, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നിരന്തരം വിളിച്ച് ചോദിക്കുകയാണ് അവിടെ എന്താണ് സ്ഥിതി എന്ന് അന്വേഷിക്കുന്നു. അപ്പോൾ ഈ സന്ധ്യയുടെ മകൻ അതിനെക്കുറിച്ച് വലിയ ഒരു എന്താണ് ഇയാളിങ്ങനെ ചോദിക്കുന്നതെന്നതിനെക്കുറിച്ച് വലിയ വേവലാതിയില്ല. നമ്മുടെ തൊട്ടയൽപ്പക്കത്തുള്ള ചേട്ടൻ ചോദിക്കുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ശബരിമലയിലൊക്കെ പോയി തിരികെ ഇയാൾ വന്നതും ഇയാളുടെ വീട്ടിലേക്കല്ല, നേരെ സഹോദരിയുടെ വീട്ടിലേക്കാണ് പോയത്. നേരെ ഇവിടെ വന്നില്ല, സഹോദരിയുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുമ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. ഈ ഇവർ ആ വഴിയിൽ കിടക്കുന്ന സമയത്ത് ഇവരുടെ മുഖത്ത് ചെറിയ മുറിവുണ്ട് തങ്കമണിയുടെ.
ഉം.
അപ്പോൾ ആളുകളൊക്കെ വന്ന് നോക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും വീണതിൻ്റെ ഭാഗമായിട്ടാണ് ഉരലിൽ തലയിടിച്ച് വീണാണ് അമ്മ മരിച്ചത്. അങ്ങനെയാണ് സന്ധ്യ എല്ലാവരോടും പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഈ കഴുത്തിൽ രണ്ട് എല്ലുകൾക്ക് പൊട്ടലുണ്ട്.
ഉം.
പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർക്ക് ഇത് കാണുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടാണോ അസ്വാഭാവികമായിട്ടാണോ മരണം എന്നുള്ളത് അറിയാൻ പറ്റും. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നോക്കിയപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ തങ്കമണിയുടെ കഴുത്തിലെ രണ്ട് എല്ലുകൾ പൊട്ടിയിരിക്കുന്നു. അപ്പോൾ പോലീസിന് സംശയം അവിടെ മുതൽ തുടങ്ങി. പോലീസും ആദ്യം വിചാരിച്ചിരുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള മരണമാണ്. അത്രയും പ്രായം ചെന്നുള്ള ഒരാൾ, അവർ പറഞ്ഞ മൊഴിയും വിശ്വാസത്തിലെടുത്തു. അത് മാത്രമല്ല, ഈ സന്ധ്യ ഈ ആഭരണം നഷ്ടപ്പെട്ട കാര്യം സന്ധ്യ പറയുന്നുമില്ല.
ഉം.
തങ്കമണിയുടെ ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് മനഃപൂർവ്വം പറയാതിരുന്ന. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആഭരണം ഉണ്ടെങ്കിൽ ആഭരണം നഷ്ടപ്പെട്ടു എന്ന് പറയാം. മോഷണ ശ്രമത്തിനിടയിൽ മരണം സംഭവിക്കാം, അതും പറയുന്നില്ല. പോലീസ് ഫോൺ പരിശോധിച്ചു. അങ്ങനെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഈ ഇവർ തമ്മിലുള്ള ചാറ്റ്, ഫോൺ കോളുകൾ. ഈ തങ്കമണി മരിക്കുന്ന ദിവസം പകല്, രാത്രി, പുലർച്ചെ ഈ സമയത്തെല്ലാം ഇവരുടെ ചാറ്റുണ്ട്, ഫോൺ വിളികളുണ്ട്. അപ്പോഴാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുണ്ട് എന്നുള്ളത് പോലീസ് കണ്ടെത്തുന്നു. അതോടൊപ്പം നാട്ടുകാർക്കും മനസ്സിലാകുന്നു. ആളുകൾക്കൊന്നും അതുവരെ അറിയില്ല ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്നുള്ളത്.
ഉം.
ഇതൊരു രഹസ്യ ബന്ധമാണ്, ആരും അറിയാതെ. അത് അത് അത്ര നിസ്സാരമൊന്നുമല്ല അങ്ങനെയുള്ള ബന്ധങ്ങൾ ആരും അറിയാം.
ഉം.
കാരണം നാട്ടുകാരിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അവരെ നാട്ടുകാരെ വെട്ടിച്ചുകൊണ്ട് ഇത്രയും വർഷം അവർ അവരുടെ പ്രണയം ഇങ്ങനെ കൊണ്ടുപോയി. അവസാനം സന്ധ്യയുടെ അമ്മയെ സന്ധ്യ കൊലപ്പെടുത്തിയപ്പോഴാണ് പുറത്ത് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ സന്ധ്യ ഗൂഗിൾ പേ വഴി നിരവധി തവണ പണം അയച്ചു കൊടുത്തിട്ടുണ്ട്, കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട് ഈ നിധിനെ.
ഉം.
പലപ്പോഴായി സഹായിച്ചിട്ടുണ്ട്. ആ സഹായം കൂടാതെയാണ് ഈ അമ്മയെ കൊന്നിട്ട് ആ ആഭരണങ്ങളും കടം തീർക്കാൻ വേണ്ടി, കാമുകൻ്റെ കടം തീർക്കാൻ വേണ്ടി മകൾ കൊടുക്കുന്നത്.
ഉം. ഉം.
ഓർത്തോണം, ഈ ഈ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് മക്കളുണ്ടായിരുന്നു, മകനും മകളുമാണ് ഉണ്ടായിരുന്നത്. ഈ തങ്കമണിയുടെ മകൻ നേരത്തെ മരണപ്പെട്ടു. പിന്നെ ഉള്ളത് ഈ സന്ധ്യയാണ്, ഒറ്റ മോളാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഒറ്റ മോളാണ്.
ഉം.
ഈ മകളെയാണ് അവർ വളരെ സ്നേഹത്തോടെ വളർത്തി, അവരുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ഒരേ ഒരു മോളാണ്. ആ മോളാണ് അമ്മയുടെ ജീവനെടുത്തത്. ഇരുപത്തൊമ്പത് വയസ്സുകാരന് വേണ്ടി ഈ നാൽപ്പത്തിയഞ്ച് വയസ്സുകാരി. അത് നമ്മുടെ കാലം അങ്ങനെയാണ്. ഇപ്പോൾ അങ്ങനെ ഈ നമ്മൾ ആലങ്കാരികമായി പറയും പ്രണയത്തിന് കണ്ണും മൂക്കും ഒന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇത് പ്രണയവും അല്ലല്ലോ.
ഉം. അല്ല.
നമ്മൾ പറയുമ്പം അതും കൂടെ നമ്മൾ ഓർമ്മ വയ്ക്കും. അപ്പോൾ എന്തായാലും ഈ ചാറ്റ് ഹിസ്റ്ററി എടുത്തു. അപ്പോൾ വാട്സപ്പ് ചാറ്റ് നിറയെ ഇവരുടെ പ്രണയ ലീലാവിലാസങ്ങൾ നിറഞ്ഞ ചാറ്റുകളാണ്. ഈ നിധിൻ്റെ ഫോൺ, അപ്പം ഈ നിധിനെ സംശയിക്കേണ്ട ഒരു കാര്യം, ഇയാൾ തൊട്ട അയൽപ്പക്കത്താണ്. അത് മാത്രമല്ല, ഇയാളാണ് നാട്ടുകാരെ വിളിച്ചറിയിച്ചത്. ആ ആളാണ് നേരെ ശബരിമലയ്ക്ക് പോയിരിക്കുന്നത്. ശബരിമലയിൽ പോയതിന് ശേഷം ഇയാളുടെ പിന്നെ കോൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ മുഴുവൻ ഇയാൾ ഈ സന്ധ്യയുടെ മകനെ വിളിച്ചിരിക്കുന്നു.
ഉം.
സന്ധ്യയുടെ മകനെ നിരന്തരം വിളിക്കുന്നു. വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ അത് സംശയമായി. അങ്ങനെ നിധിനെ പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തു. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിളിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊന്നും കൃത്യമായ മറുപടിയൊന്നും പറയാനില്ല. പിന്നീട് ഈ ചാറ്റ് ഹിസ്റ്ററി കാണിച്ചു.
അപ്പോഴും ഇയാൾ ഉരുണ്ട് കളിച്ചു. അപ്പോൾ കൊലപാതക രണ്ടുപേര് ചാറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് ഒരാളെ കൊന്നത് അവരാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ തമ്മിൽ ചാറ്റ് ചെയ്തു, അവരുടെ പ്രണയ ചാറ്റുകളാണ് എന്ന് കരുതി അവരാണ് കൊല നടത്തിയതെന്ന് അപ്പോഴും തെളിയിക്കാൻ പറ്റില്ല.
ഉം.
അതിനുശേഷം ഈ ആഭരണം എവിടെ എന്ന് ചോദിച്ചു. സന്ധ്യയും കൂടെ കൊണ്ടുവന്നു.
ഉം.
സന്ധ്യയെ കൊണ്ടുവന്നു. ആഭരണം എവിടെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അതിനൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ല. ആഭരണം എവിടെയെന്നുള്ളത് ചോദിച്ചപ്പോൾ അതിന് മറുപടി ചെയ്യാൻ പറ്റുന്നില്ല. സന്ധ്യയും കൂടെ കൊണ്ടുവന്നിരുത്തിയാണ് ചോദ്യം ചെയ്യുന്നത്. ആഭരണത്തെക്കുറിച്ച് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പോലീസ് ആ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ ബാക്കി പൊട്ടിച്ചെടുത്തതിൻ്റെ ബാക്കി അലമാരയിലുണ്ട്. അലമാരയിൽ നിന്ന് പോലീസ് എടുക്കുന്നു.
ഉം.
അമാലയുടെ ബാക്കി പൊട്ടിയ ഭാഗം അലമാരയിൽ നിന്ന് എടുക്കുന്നു. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഗൂഗിൾ പേ വഴി കാശ് കൊടുത്തത്? അപ്പോൾ സഹായിക്കുന്ന അയൽത്തുള്ള പയ്യനല്ലേ, അയൽക്കാരനായ പയ്യനെ സഹായിക്കുന്നു. ശരി, എന്തിനാണ് സഹോദരിയുടെ വീട്ടിൽ പോയത്? നേരെ ഇവിടെ വരായിരുന്നു. അത് മാത്രമല്ല, തൊട്ട അയൽപ്പക്കത്തുള്ള ഒരാളുടെ മരണമാണ്. അത്രയധികം അടുത്ത സൗഹൃദത്തിലുള്ള അയൽപ്പക്കമാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ അയൽപ്പക്കത്തൊരു മരണം നടക്കുമ്പോൾ നമ്മളവിടെ ഉണ്ടാകും, എല്ലാ കാര്യത്തിനും അവിടെ ഉണ്ടാകും.
ഉം.
ഇയാളത് അതങ്ങനെയല്ല ചെയ്തത്. ഈ ശബരിമലയിലേക്ക് പോയി. അയ്യപ്പൻ അവിടെ ചുമ്മാ ഇരിക്കുകയല്ല. ഇതിൻ്റെ വിചാരം അയ്യപ്പൻ ഈ കൊലയൊക്കെ നടത്തി വെച്ച് ഞാൻ നേരെ അയ്യപ്പൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അയ്യപ്പൻ എന്നെ അനുഗ്രഹിച്ച് വിടുമെന്നാണ്.
ഉം.
അയ്യപ്പൻ പറഞ്ഞു, കണ്ടുപോരുത്, പൊക്കോ, അങ്ങോട്ട് പൊക്കോ, അവിടെ ആളുകൾ വന്ന് നിൽപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ പോലീസിൻ്റെ വായിലേക്കാണ് ചെന്ന് വിടുന്നത്. അങ്ങനെ ആഭരണത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ സന്ധ്യയും കൊണ്ടുവന്നു. ആഭരണത്തെക്കുറിച്ച് ചോദിച്ചു, അതൊന്നും മറുപടിയില്ല. അങ്ങനെയാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ അലമാരയിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ അപ്പോഴൊക്കെ ഈ പോലീസിൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ ഗൂഗിൾ പേ വഴി അയച്ച കാശ് ഇയാൾ നേരെ എല്ലാം സഹോദരിക്കും അമ്മയ്ക്കുമാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ പോലീസ് പറഞ്ഞു സഹോദരിയെയും അമ്മയെയും പ്രതിയാക്കും. ഇതിനിടയ്ക്കൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് ചില സമയത്ത് ഓർമ്മക്കുറവുണ്ട്.
ഉം.
അപ്പോൾ ഈ സന്ധ്യ ഈ അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം ആരോഗ്യ പരിപാലനത്തിൽ വളരെയധികം ശ്രദ്ധാലുവാണ് സന്ധ്യ.
ഉം.
നേരെ ജിമ്മിൽ പോയി.
ഉം.
അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം നിതിനെ വിളിച്ചു വരുത്തി ആഭരണമൊക്കെ കൊടുത്തതിന് ശേഷം സന്ധ്യ നേരെ പോയത് ബോഡി ഫിറ്റാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ജിമ്മിലേക്ക് പോയി. ജിമ്മിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് പിന്നീട് ബാക്കി പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് ഭർത്താവും വന്നതിന് ശേഷം രാത്രി വൈകി ഈ മൃതദേഹം അവിടെ കൊണ്ടിടുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അത് ഒരാളുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയതിന് ശേഷം നേരെ ജിമ്മിലേക്ക് പോവുക. അപ്പം വേറെ ആരും അല്ലല്ലോ, സ്വന്തം അമ്മയാണ്.
ഉം.
അപ്പം മനുഷ്യരൊക്കെ ഇങ്ങനെ മാറിപ്പോവാണ്, വല്ലാതെ മാറിപ്പോകുന്നു. ശരി, അങ്ങനെ പോലീസ് പറഞ്ഞു, ഗൂഗിൾ പേ ചെയ്തിരിക്കുന്ന സഹോദരിക്കും അമ്മയ്ക്കുമാണ് ഈ ക്യാഷ് മുഴുവൻ, അവരെ പ്രതിയാക്കും, അവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, ഈ കേസിനകത്ത് അവരെ പ്രതിയാക്കും, അവരെ പ്രതിയാക്കും എന്ന് പറഞ്ഞപ്പോഴാണ് കുറ്റം സമ്മതിച്ചത്.
ഉം.
നിതിനും സന്ധ്യയും കുറ്റം സമ്മതിച്ചു. ഞങ്ങളിങ്ങനെ പ്രണയത്തിലായിരുന്നു എന്ന് സമ്മതിക്കുകയും നിതിനു വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എൻ്റെ അമ്മയെ കൊല്ലുക, എൻ്റെ അമ്മയെ കൊന്നിട്ട് ഈ ആഭരണം എടുത്ത് കൊടുക്കുക, അങ്ങനെ ഉള്ളൊരു മാനസികാവസ്ഥയിലുള്ളൊരു കാമുകിയാണ്.
ഉം.
വളരെ അപൂർവമായ, അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയാവുന്നൊരു, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഏജ് വ്യത്യാസമുണ്ട്, നാൽപ്പത്തിയഞ്ച് വയസ്സും ഇരുപത്തി, നേരത്തെയൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അമ്മയെ കൊലപ്പെടുത്തിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം, ഉം.
പക്ഷേ ഇവിടെ പ്രായവ്യത്യാസമുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരാൾ, ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ, പിന്നെ ഭർത്താവുള്ള മക്കളുള്ള ഒരാൾ സ്വന്തം അമ്മയെ കൊല്ലുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കഴുത്തിലെ എല്ലുകൾക്ക് പൊട്ടലുണ്ടായി, അതാണ് ടേണിംഗ് പോയിൻറ്റ്. അവിടെ വെച്ചിട്ടാണ് പോലീസ് ഇതൊരു കൊലപാതകമാണ് എന്ന് മനസ്സിലാക്കി അന്വേഷണം വളരെ വളരെ പെട്ടെന്ന് ഇവരെ പിടിക്കുകയും ചെയ്തു. കാരണം ഇവർ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ, തെളിവുകൾ കൊണ്ട് കൊടുക്കുകയാണ്. ചിലർ വളരെ പ്ലാൻഡ് ആയിരിക്കും, ചിലർക്ക് ഈ കൊലപാതകമൊക്കെ ചെയ്യുന്ന വളരെ പ്ലാൻഡായിട്ടൊക്കെ ചെയ്യും, പിന്നെ അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം തെളിവുകൾ ഈ പല കേസുകളിലും തെളിവുകൾ അവരറിയാതെ തെളിവുകളുണ്ടാകും. അങ്ങനെയാണ് ഏറ്റവും വെറുക്കപ്പെട്ട ഒരു മകളുടെ കഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, ഒരു സംഭവം. ശരി.